പി സി ജോർജിന് ജാമ്യം.
രാജ്യദ്രോഹ നടപടികളുമായി ആരിറങ്ങിയാലും ആ ഭീകരവാദികൾക്കെതിരെ ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അത് വേറെ ഒന്നും പറയാൻ.
ഏതാണ്ട് പതിനാല് പതിനഞ്ചോളം ഗുളികകളാണ് അല്ലെങ്കിൽ അതിനുള്ള മെഡിസിനുകളാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്.
നമസ്കാരം. മതവിദ്വേഷ പരാമർശ കേസിൽ പി സി ജോർജിന് ജാമ്യം. kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അദ്ദേഹം I സിയുവിൽ കഴിയുമ്പോഴാണ് ജാമ്യം ലഭിക്കുന്നത്. ഇന്ന് ജാമ്യം ലഭിച്ച ശേഷം മൂന്ന് മണിയോടെ അദ്ദേഹം ആശുപത്രിക്ക് പുറത്തിറങ്ങി. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി അദ്ദേഹത്തിനെ പാലായിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് അദ്ദേഹത്തിന് ഈരാറ്റുപേട്ട മുനിസിപ്പൽ കോടതിയിൽ നിന്നും ജാമ്യം അനുവദിച്ചത്. ജാമ്യം സംബന്ധിച്ച പേപ്പറുമായി പാലാ സബ് ജയിലിൽ എത്തുകയും പിന്നെ അവിടെ നിന്നുമാണ് kottayam മെഡിക്കൽ കോളേജിൽ എത്തിയതിനു ശേഷം അദ്ദേഹത്തിന് ജാമ്യ പേപ്പർ ലഭിച്ചു. അദ്ദേഹം ആശുപത്രിയിൽ നിന്നും ഇറങ്ങി വരുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അദ്ദേഹം ഇറങ്ങി വന്ന അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തു.
ഞാനിപ്പോ മെഡിക്കൽ കോളേജിൽ നല്ല ട്രീറ്റ്മെന്റ് ആണ് കിട്ടിയത്. എങ്കിലും ഒരു ക്രോസ് ചെക്കിങ് ആവശ്യമായതുകൊണ്ട് പാല ബിഷപ്പിന്റെ മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പൊ അവിടെ ഇന്ന് അവിടെ അഡ്മിറ്റ് ആകാൻ ഉദ്ദേശിക്കുന്നു. പിന്നെ അവിടെ നിന്ന് ഡോക്ടർമാർ പരിശോധിച്ച് തീരുമാനിക്കാന്നുള്ളതാണ്. എനിക്ക് ഞാൻ പറഞ്ഞത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ. ഭാരതത്തെ നശിപ്പിക്കാൻ രാജ്യദ്രോഹ നടപടികളുമായി ആരിറങ്ങിയാലും ആ ഭീകരവാദികൾക്കെതിരെ ഞാൻ തുടങ്ങി വെച്ചിട്ടുള്ള
ശ്രദ്ധിക്കുക, കാഞ്ചീപുരം കഴിഞ്ഞ മോളമ്മയുടെ കൂടെയുള്ളയാൾ ഷീറ്റേഴ്സിലേക്ക് വരേണ്ടതാണ്.
ശക്തമായ ശക്തമായ നടപടിയുമായി
മോളമ്മ കൂടെയുള്ളയാൾ ഷീറ്റേഴ്സിലേക്ക് വരേണ്ടതാണ്.
ഒരു സംശയം വേണ്ട, തൻ്റേടമായി മുമ്പോട്ട് പോകും. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അത് വേറെ ഒന്നും പറയാൻ.
കുറച്ച് ചികിത്സാ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പാലായിലെ മാർസ്ലീവ ആശുപത്രിയിലേക്ക് പോകുന്നതായാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഏതായാലും കഴിഞ്ഞ ജനുവരി അഞ്ചിനാണ് ഇത്തരത്തിൽ ചാനൽ ചർച്ചയിൽ നടന്ന മതവിദ്വേഷ പരാമർശം, അതായത് മുസ്ലിം വിരുദ്ധ പരാമർശത്തിനെതിരെയാണ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തത്. ഈരാറ്റുപേട്ട സ്വദേശിയായ യൂത്ത് ലീഗ് സെക്രട്ടറി മുഹമ്മദ് ഷിഹാബ് നൽകിയ പരാതിയെ തുടർന്നാണ് ഈരാറ്റുപേട്ട പോലീസ് കേസെടുത്തത്. തുടർന്ന് അദ്ദേഹത്തിന് kottayam സെഷൻസ് കോടതിയിൽ നിന്നും പിന്നീട് ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം നിഷേധിക്കുകയായിരുന്നു. തുടർന്ന് അദ്ദേഹം ഈരാറ്റുപേട്ട മുനിസിപ്പൽ കോടതിയിൽ തിങ്കളാഴ്ച കീഴടങ്ങാനെത്തി. തുടർന്ന് അദ്ദേഹത്തിനെ ജാമ്യം ലഭിക്കാതെ വരികയും അദ്ദേഹം അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. പിന്നീട് നടത്തിയ പരിശോധനയിലാണ്, വൈദ്യപരിശോധനയിലാണ് അദ്ദേഹത്തിന് ഇ സി ജി വേരിയേഷൻ അനുഭവപ്പെടുകയും വിദഗ്ധ ചികിത്സ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. അതേ തുടർന്ന് അദ്ദേഹം kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കാർഡിയോളജി വിഭാഗത്തിൽ I സിയുവിൽ കഴിയുകയായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി ഉണ്ടെന്നാണ് ഇപ്പോൾ ആശുപത്രി വൃത്തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പി സി ജോർജിന് പിന്തുണയുമായി bjp നേതാക്കളും എത്തിയിരുന്നു. ഇത്തരത്തിൽ ഒരു കേസെടുത്ത് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു എന്നതാണ് അദ്ദേഹം പറയുന്നത്. സർക്കാരിനെ അടക്കം ഈ കാര്യത്തിൽ bjp നേതാക്കൾ വിമർശിക്കുകയും ചെയ്യുന്നു. നമുക്കൊപ്പം ഇപ്പോൾ bjp യുടെ മധ്യമേഖലാ പ്രസിഡന്റായ എൻ ഹരിയുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ഇതിനകത്ത് ജാമ്യം കിട്ടുക എന്നുള്ളതല്ല, ഇതിനകത്ത് മെറിറ്റ് നമുക്ക് കേരളത്തിലെ അല്ലെങ്കിൽ ഈ ആ അരിയാഹാരം കഴിക്കുന്ന ആർക്കും അറിയാം, കേരളത്തിലെ അന്ന് മാത്രമല്ല ഒരിടത്തും ഇത്തരത്തിലുള്ള ഒരു ഇതിനു വേണ്ടി കേസെടുത്ത് ഇതുപോലെ വലിയ വിവാദമാക്കേണ്ട ഒരു കാര്യമുണ്ട് എന്നുള്ളത് നമുക്കറിയാം.
ശ്രദ്ധിക്കുക, ക്യാമ്പസിലേക്ക്.
അങ്ങനെ ഞാൻ പറയാൻ കാരണം സി പി എമ്മിന്റെ നേതാക്കന്മാർ ഓരോരുത്തരുടെയായിട്ട് എണ്ണി എണ്ണി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. സംസ്ഥാന സെക്രട്ടറി മുതൽ താഴേക്ക് നോക്കുന്ന സമയത്ത് ശബരിമല വിഷയത്തിൽ ആ അമ്മമാരെ സ്ത്രീകളെയൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ നേതാക്കന്മാരും പറഞ്ഞിട്ടുള്ള അവരവരുടെയൊക്കെ കേട്ട് കഴിഞ്ഞാൽ ശരിക്കും വിഷമം തോന്നുന്ന അല്ലെങ്കിൽ മനസ്സിൽ ശരിക്കും ഏറ്റവും കൂടുതൽ നമുക്ക് ദുഃഖിക്കുന്ന അവസ്ഥ വരെയുള്ള വലിയ പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. എന്തിനാണ് പറയുന്നത് M M Mani M M Mani എത്രയോ കേസുകളുണ്ട്, എവിടെ അതിന്റെയൊക്കെ അവസ്ഥ, എന്തൊക്കെയായി? അപ്പൊ ഇപ്പൊ ഈ കാണിക്കുന്ന ഈ കാ ഇത് കാട്ടിക്കൂട്ടല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ കോടതിയിൽ വാദിക്കുമ്പോൾ പോലും പറയുന്നത് ഞങ്ങൾക്ക് വേറൊന്നുമില്ല, ഞങ്ങൾക്ക് ഒരു ദിവസം ഒന്ന് ജയിലിൽ കിടക്കണം, ഒരു ദിവസമെങ്കിലും ഒന്ന് ജയിലിൽ കിടത്തണം, അതാണ് മോട്ടീവ്. അല്ല വേറെ ഈ കാര്യം വ്യക്തിപരമായ ഒരു കാര്യത്തിനപ്പുറം, വ്യക്തിപരമായെന്ന് ഞാൻ പറയുമ്പോൾ ചില കാര്യങ്ങൾക്കെതിരെ ശബ്ദിച്ചതിന്റെ പേരിൽ ആർക്കെങ്കിലും എതിരെ ഒരു കാര്യം കൃത്യമായ ഒരു സംഗതി പറഞ്ഞാൽ ആ പറഞ്ഞവനെ തീർക്കുമെന്നുള്ള ഒരു വലിയ സന്ദേശമാണ് നൽകുന്നത്. ശ്രീ രഞ്ജിത് ശ്രീനിവാസന്റെ ഒക്കെ മരണം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ കണ്ടതാ. അത് സാധാരണ രീതിയിൽ പല രീതിയിൽ കൊലകളൊക്കെ നടത്തുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇതെന്ന് പറയുന്നത് ഈ കൊലപാതകം കണ്ടു കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്കും ഇതാണ് അവസ്ഥ. അതായത് ആർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭരണകൂടത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് അവനെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലേക്കുള്ള ഒരു വലിയ ഒരു ആസൂത്രിത നീക്കത്തിന്റെ ഭാഗം. അത് ഇന്ന് pcgeorge ആണെങ്കിൽ അപ്പൊ നമുക്കറിയാമല്ലോ എത്രയോ കേസ്. അപ്പൊ ഞാൻ ഓൾറെഡി എത്ര കേസുകൾ കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായും വധിക്കും എന്ന് പറഞ്ഞുകൊണ്ട്, സ്വാഭാവികമായും എന്നെ വധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ കാല് വെട്ടും എന്ന് പറഞ്ഞ അതിന്റെ വീഡിയോ ക്ലിപ്പുകളടക്കം പരസ്യമായി നേതാക്കന്മാർ, എസ് ഡി പിയുടെ ഒക്കെ നേതാക്കന്മാർ അതിന്റെ റെക്കോർഡുകൾ ഞാനല്ല, പോലീസ് തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്തിട്ട് ഒരു ചെറുവിരല അല്ല, അതിന് കുറച്ചു നാൾ മുമ്പ് വൺ ട്വന്റി പ്രകാരം കേസെടുക്കുമെന്ന് പറഞ്ഞു. ഇപ്പൊ അതും നിലനിൽക്കില്ല എന്ന് പറയും. അത് കോടതിക്ക് നേരിട്ട് കേസെടുക്കണമെന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ പോലീസിന്റെ ഇരട്ടത്താപ്പ്. ഇത് ഈ കേരളത്തിലെ ജനങ്ങൾ ശരിക്കും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒന്നാമതെ ഈ അറസ്റ്റ് കൊണ്ട് മാത്രമല്ല, ഇപ്പൊ പൊതുസമൂഹത്തില് ജനങ്ങളെ ഗണപതി മിത്താണെന്ന് പറഞ്ഞതും ഒരു സ്കൂളിൽ ഗണപതി ഹോമം നടത്തിയതിന്റെ പേരിൽ വിളക്കുകളൊക്കെ തൊഴി തൊഴിച്ച് കളഞ്ഞ ഒരു കാര്യം, അത് ആർ ആരെ തൃപ്തിപ്പെടുത്താനാണ് ഇത്തരത്തിൽ ഒരേ രീതിയിൽ സരസ്വതി ദേവിയുടെ ചിത്രം, നഗ്നയായിട്ടുള്ള ചിത്രം വരയ്ക്കുമ്പോൾ അവാർഡ് കൊടുക്കുന്നു. ഇങ്ങനെ ഓരോന്നും നോക്കുന്ന സമയത്ത് നമുക്ക് വളരെ വ്യക്തമാണ് ഈ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാന്നുള്ളത്. അത് ഈ കേരള സമൂഹം ചർച്ച ചെയ്യപ്പെടും എന്നുള്ളതാണ് ഇതുകൊണ്ടുള്ള ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം. ഇല്ല, ഇതിന് പ്രതിഷേധമില്ലല്ലോ. ഇത് പ്രതിഷേധം എന്നുള്ളതിനപ്പുറം അത് അദ്ദേഹം തന്നെ അദ്ദേഹം ചെറിയ വാക്കുകളിൽ പറഞ്ഞു, രാഷ്ട്രവിരുദ്ധ ശക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടം. അത് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചാണെങ്കിലും പരിവാർ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിട്ടാണെങ്കിലും രാഷ്ട്രവിരുദ്ധ ശക്തികൾക്കെതിരെ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത, പിന്നെ ജീവൻ പോയാൽ പോലെ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഇല്ലാത്ത തരത്തിലുള്ള, അത് നിയമപരമായിട്ടാണെങ്കിലും ശരി, അതുപോലെ തന്നെ പരസ്യമായ പ്രതികരണങ്ങളിലാണെങ്കിലും ശരി, അത് എതിരിടേണ്ടവരെ എതിരിടുക തന്നെ ചെയ്യും എന്നുള്ളതാണ് നമ്മളുടെ ഒരു തീരുമാനം.
പി സി ജോർജിന്റെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയാണ്?
അദ്ദേഹത്തിന്റെ നമുക്കറിയാമല്ലോ, അദ്ദേഹം എല്ലാവരും ഈ ആര് ഈ ചില ആശുപത്രികൾ അല്ലെങ്കിൽ ജയിലിൽ കിടക്കാതെ രക്ഷപ്പെടണം എന്നുള്ള നിലയിലുണ്ട്. പക്ഷെ ഇവിടെ ഓരോ ആശുപത്രി ഇപ്പൊ നമുക്ക് നോക്കാം, പാല വേരിയേഷൻ ഉണ്ടായി, ഇവിടെ വന്നതിന് ശേഷം വരുന്നത്, ഇവിടെ വന്ന് നിരവധിയായിട്ടുള്ള ടെസ്റ്റുകൾ നടത്തിയതിനകത്തെല്ലാം തന്നെ അതൊക്കെ പബ്ലിക് ഡൊമൈനിൽ കിട്ടുന്ന കാര്യങ്ങളാണ് ഇദ്ദേഹത്തിന്റെ ഈ കാര്യം, അത് അവിടെ വരുന്ന കാര്യങ്ങൾ. ഇപ്പൊ അദ്ദേഹത്തിനെ വീണ്ടും ഒരു ചികിത്സകൾ വേണം. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെ അദ്ദേഹം കുമാർ ശ്രീവിലേക്കാണ് പോയത്. അദ്ദേഹത്തെ നോക്കുന്ന ഡോക്ടർമാർ എവിടെയുണ്ട്? അപ്പൊ കൃത്യമായ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഇപ്പം തന്നെ ഇവിടുത്തെ ഡോക്ടേഴ്സ് ഏതാണ്ട് പതിനാല് പതിനഞ്ചോളം ഗുളികകളാണ് അല്ലെങ്കിൽ അതിനുള്ള മെഡിസിനുകളാണ് ഇപ്പൊ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതൊക്കെ എന്ന് പറയുന്നത് രോഗമില്ലാത്ത ഒരാൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എഴുപത് വയസ്സ് കാലിലൊക്കെ നീരുണ്ട്. അപ്പൊ ശരിക്കും ശാരീരിക ബുദ്ധിമുട്ടുകൾ അദ്ദേഹം അനുഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്ത രീതി. അത് ചില ആളുകൾ അങ്ങനെ പറഞ്ഞ് പരത്തുന്നുണ്ട്. അത് കാരണം അത് അവരുടെ ഒരു ആവേശമാണല്ലോ. അവർക്ക് ലഡു ചെയ്യാൻ വിതരണം ചെയ്യാൻ പറ്റാത്തതിന്റെ ഒരു സങ്കടമായിട്ട് മാത്രമേ ഞങ്ങൾ കരുതുന്നു.
ചാനൽ ചർച്ചയിൽ വിവാദ പ്രസ്താവന നടത്തിയതിനെ തുടർന്ന് pcgeorge മാപ്പ് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹത്തിനെതിരെ യൂത്ത് ലീഗ് നൽകിയ പരാതിയിൽ പോലീസ് കേസെടുക്കുകയായിരുന്നു. ആദ്യം അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാതെ വന്നതോടെ വലിയ പ്രതിഷേധങ്ങൾക്കും കളമൊരുക്കിയിരുന്നു. പിന്നീടാണ് അദ്ദേഹം ജാമ്യത്തിന് ശ്രമിക്കുകയായിരുന്നു. പിന്നീട് ജാമ്യം നിഷേധിച്ചതോടെ അദ്ദേഹം മുൻസിഫ് കോടതിയിൽ കീഴടങ്ങി അറസ്റ്റിലേക്ക് പോവുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ അദ്ദേഹം ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയിരിക്കുകയാണ്. താൻ രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെയുള്ള പോരാട്ടം ഇനിയും തുടരുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ അദ്ദേഹത്തിനെ ചികിത്സയ്ക്ക് വേണ്ടി പാലായിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ക്യാമറമാൻ ജിതിനൊപ്പം C R Sam, Marunadan Malayali, Kottayam.